ഹലോ, ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസത്തിലേക്കാണ് കേട്ടോ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അന്നേരം നമ്മുടെ നാട്ടിലെ ഉത്സവമാണ് കേട്ടോ. ഇത്രയും ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് 6 വർഷമാകാൻ പോകുന്നു കേട്ടോ. അന്നേരം ഇതുവരെയും ഇങ്ങനെ ഇത്ര വിപുലമായിട്ട് നടത്തിയിട്ടില്ല കേട്ടോ എൻ്റെ അറിവിൽ. ഇതിന് മുന്നേയും ഇങ്ങനെ വിപുലമായിട്ട് നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അമ്മയും പറഞ്ഞത്. പിന്നെ ഒരു വട്ടം എങ്ങാണ്ട് ചെറിയൊരു ആഘോഷം പോലെ ചെയ്തു, അല്ലാതെ ഉത്സവം ഇങ്ങനെ ഇത്ര വിപുലമായിട്ട് നടത്തിയിട്ടേ ഇല്ല. അന്നേരം അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങളുടെ അമ്പലത്തിൽ നല്ല വിപുലമായിട്ട് അടിപൊളിയായിട്ട് ഒരു ഉത്സവം നടന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം അതിൻ്റെ വീഡിയോ ആണ് ഇത്. ഫുള്ളായിട്ട് നമുക്ക് ഒറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് അത്ര സന്തോഷമായി നമ്മുടെ നാട്ടിലെ ഒരു ഉത്സവം ആയതുകൊണ്ട്. അന്നേരം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ഇതിപ്പോൾ നമ്മൾ പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഇടാൻ പോകുന്നത്. ഇത് പാർട്ട് 1 ആണ്. അന്നേരം ഞാൻ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. രാവിലെ എന്ന് വെച്ചാൽ 4 മണിയായപ്പോൾ എണീച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇന്നലെ തലേന്ന് തന്നെ ഞാൻ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാം അരിഞ്ഞ് പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാമ്പാർ, അവിയൽ, പിന്നെ തോരന് മാത്രം അരിഞ്ഞില്ല. സാമ്പാറിന്, അവിയലിന്, പിന്നെ നമ്മൾ തേങ്ങ എല്ലാം തിരുമ്മി വെച്ചു. എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള തേങ്ങയെല്ലാം നമ്മൾ തിരുമ്മി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ പണി കുറവായിരുന്നു കേട്ടോ. കാരണം അരിയുന്ന പണി നമുക്ക് ഒഴിച്ചല്ലോ, ഒഴിച്ചിട്ട് ബാക്കി ചെയ്താൽ മതിയല്ലോ. അന്നേരം ഞാൻ രാവിലെ എണീച്ച ഉടനെ തന്നെ നമുക്ക് സാമ്പാറിന് വെക്കാമെന്ന് വിചാരിച്ച് കഷ്ണമെല്ലാം കഴുകാതാണ് കേട്ടോ അരിഞ്ഞത്. അതുകൊണ്ട് നമ്മൾ വൃത്തിയായിട്ട് കഴുകിയെടുത്ത് എന്നിട്ട് ഞാൻ സാമ്പാറിന് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ആദ്യം മുളക് പൊടി ഇടും. ഒരു ഇച്ചിരി ഒരു ടീസ്പൂൺ അല്ല ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയല്ല സോറി മല്ലിപ്പൊടി. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് അമ്മ അവിടെ നിന്ന് തേച്ച് മടക്കുന്നുണ്ട്. അമ്മ എണീച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് തേച്ച് മടക്ക് ലാഭമായി ഗൈസ്, അല്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെ തേച്ച് മടക്കേണ്ടി വന്നേനെ. പിന്നെ ഒരു കവറിൻ്റെ 10 രൂപയുടെ സാമ്പാർ പൊടിയാണ് കേട്ടോ ഇത്. അന്നേരം അത് ഫുള്ള് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ചിലർ പലർ പല രീതിയിലാണ് സാമ്പാർ വെക്കുക. ഞാനിങ്ങനെയാണ് കേട്ടോ വെക്കുക. പിന്നെ ഞങ്ങളെല്ലാം ഇങ്ങനെയാണ് വെക്കുക. ഞാനും അമ്മയെല്ലാം ഇങ്ങനെയാണ് വെക്കുക. നേരത്തെ ഞങ്ങൾ വറുത്ത് ഇത് വേവിച്ചിട്ട് പിന്നെ കടുക് വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ മസാലയും വറുത്ത് ചേർക്കുമായിരുന്നു. പക്ഷേ അത് ഞങ്ങൾക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇത് ആണ് എനിക്കിഷ്ടപ്പെട്ട ടേസ്റ്റ് കേട്ടോ. ചിലർ വറുത്തരച്ചൊക്കെ സാമ്പാർ വെച്ചിട്ടുണ്ട്. ഞാനങ്ങനെ വെക്കാറുണ്ട് ചില സമയങ്ങളിൽ കേട്ടോ. എന്നാണ് ഞാൻ വളരെ സാഹസികമായിട്ട് എൻ്റെ മോന് കണ്ണെഴുതാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ എനിക്ക് കണ്ണെഴുതാൻ പറ്റില്ല കേട്ടോ. ഇടയ്ക്ക് വെച്ച് അവ എണീച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇത് വെച്ച് എഴുതിയില്ല. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഞാൻ പിന്നൊരു പിന്നെ ബഡ്സ് എടുത്താണ് എഴുതിയത് കേട്ടോ. സാമ്പാറിന് ഞാൻ പിന്നെ തൊമര പിന്നെ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയെന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പോയി ബാത്റൂമിൽ പോവാണ്, കുളിക്കാനായിട്ട് പോവാണ് കേട്ടോ. കാരണം കുളിച്ചിട്ട് നിന്നാൽ മുടി ഉണങ്ങുമല്ലോ. രാവിലെ അമ്പലത്തിൽ എനിക്ക് പോകാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ബക്കറ്റ് എടുത്തുകൊണ്ട് പോവാണ് നമുക്ക് വെള്ളം കോരി കുളിക്കാനായിട്ട്. കണ്ട് രാവിലെ കണ്ടോ ഇത്രയും സമയമായതേ ഉള്ളൂ, നേരം പോലും വെളുത്തിട്ടില്ല. ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വീടിൻ്റെ മുറ്റത്തൂടാണ് എന്നാ കറണ്ട് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളുടെ അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ശക്തിയുള്ളൊരു അപ്പൂപ്പനാണ്. നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന അപ്പൂപ്പനാണ് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഈ നാട്ടിലൊക്കെ പല നാടുകളിലും പല ആൾക്കാരും വരുന്നുണ്ട്. ചില സമയത്തൊക്കെ ആൾക്കാർ വന്ന് എന്നെ നേർച്ചയൊക്കെ പറഞ്ഞിട്ടൊക്കെ പോകാറുണ്ട് കേട്ടോ. അവരുടെ കാര്യസാധ്യം നടന്നു കഴിയുമ്പോൾ അവർ പിന്നെ വന്ന് ആ നേർച്ച നടത്താറുമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഐതിഹ്യം. ഐതിഹ്യം എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. 2-3 പേര് 2-3 ഐതിഹ്യങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാതിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ അരി അടപ്പ് ഞാൻ ഇട്ടിട്ടാണ് പോയത്. അന്നേരത്തേക്ക് ഇതായത് വെന്ത ഒന്നുമില്ല, ഭയങ്കര വേവാണ്, വെലരിയാണല്ലോ. അതുകൊണ്ട് നമ്മൾ ഇന്നലെ ഇഞ്ചി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇഞ്ചി. ഇത് കുറച്ച് വെള്ളം കുറഞ്ഞു പോയി. പിന്നെ ഇച്ചിരി എണ്ണ ഒഴിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്. എന്നിട്ട് ഞാൻ വിചാരിച്ച് തോരനുള്ളത് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ച്. തോരൻ നമ്മൾ ക്യാബേജ് തോരനാണ് കേട്ടോ എടുക്കുന്നത്. അതിന് ഞാൻ ഒരു ക്യാബേജ്, ഒരു സവാള, ഒരു ക്യാരറ്റ്, ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ടെങ്കിലും ഒരെണ്ണം മാത്രമേ ഇട്ടുള്ളൂ. കാര്യം നല്ല എരിയുള്ള പച്ചമുളകായിരുന്നു, കുഞ്ഞിനൊക്കെ കൊടുക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണേ ഞാൻ ഇട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അത് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പിന്നെ ഇങ്ങനെ എന്താ പറയുക, ഉത്സവങ്ങൾ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്നാ ഓണം, ഇതിനൊക്കെ ആണെങ്കിൽ തലേന്നേ എല്ലാം ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിന് മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യത്തിനും നമ്മൾ രാവിലെ തന്നെ കിടന്ന് ധൃതിപ്പെടാതെ തലേന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ എളുപ്പത്തിലെല്ലാം ഒതുങ്ങും കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഇത് ഒരുപാട് സമയമൊന്നും ആയില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ സാമ്പാർ ആയി. പിന്നെ നമ്മൾ ദാണ്ടെ എന്താ പറയുക, തോരന് എണ്ണ വെച്ച്, എന്നിട്ട് ഞാനിങ്ങനെയാണ് കേട്ടോ തോരൻ വെക്കുന്നത്. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കത്തില്ല. ചില സമയത്ത് കൈവെള്ളം ഒഴിക്കും, കാരണം തീ കൂടുതലാണെങ്കിൽ ഒരു കൈവെള്ളം ഒരു ഇച്ചിരി ഒഴിച്ച് കൊടുക്കും കേട്ടോ. അല്ലാതെ നമ്മൾ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കത്തില്ല കേട്ടോ. കണ്ടോ, നമ്മളിങ്ങനെയാണ് വെക്കുന്നത്. നിങ്ങളെങ്ങനെയാണെന്നുള്ളതൊന്ന് ഷെയർ ചെയ്തേക്ക് കേട്ടോ. എന്നിട്ട് ഇതാണ്ട് കടുക് ഇട്ട് പൊട്ടിക്കും. അതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ച ക്യാബേജിനകത്ത് ഞാൻ ഇച്ചിരി തേങ്ങ, ഇച്ചിരി ഉപ്പ്, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ഇട്ടിട്ട് ഞെരടി വെച്ചതാണ്. അതെടുത്ത് ഇതിനകത്തിടും. എന്നിട്ട് നമ്മൾ പിന്നെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ തീയിൽ, കനലിലോ അങ്ങനെ ചെറിയ തീയാവും കേട്ടോ. ഒത്തിരി തീയായി കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോവും. അതാണ് കേട്ടോ തേങ്ങയുടെ ഇതാണ് എന്നാ ചിരട്ട. നമ്മളെ കയ്യുമ്പോൾ ചിരട്ടയൊക്കെ കുരുങ്ങിയാൽ പോയി, തീർന്ന്, നമ്മൾ തീർന്ന്. അങ്ങനെ നമ്മളാണെങ്കിൽ തന്നെ ഞാൻ മൊത്തം ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ആ ഒരു പാത്രം വെച്ച് അടച്ചു വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇത് ആ ആവിയിലിരുന്നാണ് വേവുന്നത്. ഞാൻ വെള്ളമൊന്നും ഒഴിക്കത്തില്ല കേട്ടോ.
അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ചിലരൊക്കെ ആണെങ്കിൽ വെള്ളം ഭയങ്കര ഒരുപാട് വെക്കും. അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഒന്നും കാണത്തില്ല കേട്ടോ. എണ്ണയിൽ കിടന്ന് മൂത്ത് വഴണ്ട് വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിയലിന് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അന്നേരം ഞാൻ അവിയലിന് എന്തൊക്കെയാണ് അരയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ എടുക്കും, എന്നിട്ട് അതിനകത്ത് 2 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, ഇച്ചിരി ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും കൂടാണ് കേട്ടോ അരയ്ക്കുന്നത്. പിന്നെ നിങ്ങളെന്ന് വെച്ചാൽ വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. വെളുത്തുള്ളിയും ജീരകവും ഒക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഒരുപാട് മുന്നിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല. വെളുത്തുള്ളി ഇഷ്ടമാണ്, പക്ഷേ ഈ അവിയലിന് മുന്നിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയേ ചേർക്കത്തുള്ളൂ. വെളുത്തുള്ളിയും ജീരകവും കുറച്ചേ ചേർക്കത്തുള്ളൂ. ചില സമയത്ത് എനിക്ക് ജീരകം അങ്ങ് കൂടിപ്പോകും കേട്ടോ. അന്നേരം ജീരകത്തിൻ്റെ ടേസ്റ്റ് ഫ്രണ്ടിൽ നിൽക്കും. അതുകൊണ്ട് ഞാൻ എന്നാ ഈ ജീരകമൊക്കെ ഞാനിപ്പോൾ ഒന്ന് മിനിമൈസ് ചെയ്താണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇല്ല, ഉപ്പിനെ പോലാണ് എനിക്ക് ഉപ്പ്, ഞാനും ഉപ്പും തമ്മിൽ ചേരത്തില്ല. ഉപ്പ് എപ്പം ഞാൻ എന്തെങ്കിലും ചെയ്താലും കൂടും, അതാണ് വിഷയം. അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാം മാനേജ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെയാണ് ഇടുന്നത്. പിന്നെ നിങ്ങൾ കണ്ടോ, അതൊരു നെയ്യ് പോലെ ഒരുമാതിരി എന്നാ ഇങ്ങനെ വഴുവഴ ഒരുമാതിരി ഇരിക്കുന്നുണ്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തേങ്ങയ്ക്ക് എണ്ണ കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. കാര്യം അത് ഉണക്കത്തേങ്ങ ആക്കി ആട്ടിയെടുക്കുകയാണെങ്കിൽ നല്ല വെളിച്ചെണ്ണ കിട്ടുന്ന തേങ്ങയായിരുന്നു, അതുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്. അത് നമ്മൾ ഡയറക്റ്റ് തന്നെ ഇങ്ങനെ ഇട്ട് തിളപ്പിച്ച് കഴിയുമ്പം കണ്ടോ ഒരു എണ്ണ പോലെ തെളിഞ്ഞ് വന്നേക്കുന്നുണ്ടോ. ഇത് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടില്ല, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, അത് ആ തേങ്ങയിൽ നിന്ന് വന്ന എണ്ണയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് സംഭവം. പണ്ട് ഞാൻ വിഷമിക്കുമായിരുന്നു, അയ്യോ അതെന്തോ പന്നലായി പോയോ എന്ന്. പക്ഷേ അത് അങ്ങനെയല്ല കേട്ടോ. അതായത് ഇത് കണ്ടോ, ഇതാണ് ഞാൻ മുല്ലപ്പൂ വാങ്ങിക്കാൻ ചെന്നപ്പോൾ മുല്ലപ്പൂവിന് എന്തോ വിലയല്ല പൊന്നു മക്കളെ. അതുകൊണ്ട് ഞാൻ റോസാപ്പൂ വാങ്ങിച്ചുകൊണ്ട് പോന്നു. 50 രൂപയ്ക്ക് ഇഷ്ടം പോലെ കിട്ടി കേട്ടോ. പക്ഷേ ഈ റോസാപ്പൂ ഞാൻ അങ്ങനെ ആദ്യം വെച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്തോ ഓവർ പോലെ തോന്നി. പിന്നെ ഞാനത് ഇങ്ങനെ സിമ്പിളായിട്ട് വെച്ച്. പിന്നെ നമ്മൾ വളയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കണം. അന്നേരത്തേക്ക് നമ്മൾ വിച്ചുമോനെ എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവനെ ഒരു വിധത്തിൽ കുത്തിപ്പൊക്കി ഒരുക്കി എടുത്ത് പൊക്കിയെടുത്ത് നമ്മൾ അമ്പലത്തിൽ പോവാണ്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് അത്ഭുതമായി കേട്ടോ. കാര്യം കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഇടാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്നാ സ്റ്റേജ് കെട്ടിയിട്ടുണ്ട് കണ്ടോ. സ്റ്റേജ് കെട്ടിയിരിക്കുന്നുണ്ട്, മൈക്ക് സെറ്റൊക്കെ, വലിയ മൈക്ക് സെറ്റ് കാര്യങ്ങൾ. എൻ്റെ പൊന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. കാരണം നമ്മളിങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ പുന്നല അമ്പലത്തിലൊക്കെയാണ്. നമ്മൾ പുന്നല അമ്പലത്തിൽ പിന്നെ എപ്പോഴും പരിപാടിയാണ്, എല്ലാ വർഷവും കാണും, അത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇതാ കണ്ടോ, ഞങ്ങളവിടെ പൊങ്കാലയാണ്. അന്നേരം ഞാൻ പൊങ്കാലയ്ക്കാണ് ആദ്യം കയറി വന്നത് കേട്ടോ. രാവിലെ കയറി വന്നത് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടാണ്. പൊങ്കാല ഉത്സവം ഇവിടെ ഒരു ദിവസമാണ് കേട്ടോ. നേരത്തെയൊക്കെ ആണെങ്കിൽ പൊങ്കാല കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്സവം എന്ന് പറയാനൊന്നുമില്ല, ഉത്സവമാണ്. അതിന് പൊങ്കാല, പിന്നെ ഉച്ചയ്ക്ക് അന്നദാനം, ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ. വൈകിട്ട് ഘോഷയാത്ര കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കൊടിമരം എടുത്തുകൊണ്ട് വരുമ്പം അതിന് ഘോഷയാത്ര ഉണ്ടാവും കേട്ടോ. കൊടിമര ഘോഷയാത്ര ഉണ്ടാവും, അത് എല്ലാ വർഷവും ഉണ്ടാവും. പക്ഷേ അത് കാളയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. കുറേ ആൾക്കാർ കാണും, മുത്തുക്കുടയും പിടിച്ചുകൊണ്ട് പോയിട്ട് വരും, അതേ ഉള്ളൂ.
ഞങ്ങളിവിടെ എന്നാ പൊങ്കാല ഇടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നേർച്ചയാണ് കേട്ടോ. എനിക്കിടാൻ പറ്റിയില്ല ഈ വർഷം. നമുക്ക് ഇത്ര ആയിക്കഴിഞ്ഞാലേ ഇടാവൂ എന്നുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു വിശ്വാസമാണ്. അന്നേരം എനിക്ക് ഇടാൻ പറ്റിയില്ലായിരുന്നു. എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ നമ്മൾ അടുത്ത വർഷം നമ്മൾ എന്തായാലും ഇടും കേട്ടോ. അത് ഞാൻ ഉറപ്പിച്ച് വെച്ചേക്കാണ്. നമുക്ക് ആ ഡേറ്റ് ആകുമ്പോൾ നമുക്ക് ഗുളിക കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഇവരൊക്കെ ഭയങ്കര ഭക്തിയായിട്ട് എന്താ പറയുക, നമ്മൾ
ഞാനിവിടെ ആയിരിക്കും. ഞാൻ അവിടെ ഞാൻ കിടന്ന് നോക്കുക. വിളിക്കണ്ടേ എന്നെ? ജസ്റ്റ് ഒന്ന് വിളിക്കണ്ടേ? ഞാൻ അവിടെ ഇരുന്നൊരു ഷോട്ട് എടുക്കാം. കാരണം ഇവിടെ സണ്ണ് ഓപ്പോസിറ്റ് ആയതുകൊണ്ട്.
കാരണം ഇത് തിളച്ച് മറിയുന്നത് കിഴക്കോട്ട് തിളച്ച് മറിയണം എന്നാണ് ഐതിഹ്യം. അല്ല, ഐതിഹ്യമല്ല, അങ്ങനെയാണ് പറയുന്നത്. കണ്ടോ, ദാ ഈ അമ്മയ്ക്കൊക്കെ നമ്മൾ തിളച്ച് മറിഞ്ഞ് കഴിയുമ്പം കുരവിടും. അങ്ങനെയാണ്. ഇത് നമ്മൾ സാധാരണപ്പെട്ട ആൾക്കാരുടെ ഇതാണ് കേട്ടോ.
ഞാൻ അവിടെ നിന്ന് ഇതിന്റെ ഇടയ്ക്കൂടെ വരണ്ടേ?
സാധാരണപ്പെട്ട നമ്മൾ പാവപ്പെട്ടവരെ പോലുള്ള ആൾക്കാരുടെ പൊങ്കാലയാണ്. പൊങ്കാല എന്നല്ല, അമ്പലമാണ്. നമ്മുടെ അമ്പലമാണിത്. ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ അമ്പലമാണ് ഇത്. അപ്പൂപ്പൻ്റെ പൊങ്കാലയാണ് കേട്ടോ. നേരത്തെ ആണെങ്കിൽ വലിയ കലമായിരുന്നു, ഇപ്പം നമ്മൾ കുഞ്ഞു കലമാണ് കേട്ടോ.
പക്ഷേ ഇച്ചിരി നേരം കൂടി ഇളക്കാൻ വയ്യ.
അന്നേരം ഇതാ കണ്ടോ, ഇത് അപ്പൂപ്പന് പകരം അത് അപ്പൂപ്പന് പൊങ്കാല ഇടുന്ന ആളാണ് നമ്മുടെ എല്ലാം. ഇത് നമ്മുടെ കൂടെ വർക്ക് എന്നാ കുടുംബശ്രീയിലുള്ള ചേച്ചിയാണ് കേട്ടോ. പിന്നെ നേരത്തെ ഒരു അണ്ണൻ ഇളക്കുന്ന കണ്ടില്ല, അത് നമ്മുടെ വീടിനടുത്തുള്ള കണ്ണാണ്ണനാണ്. ആ അണ്ണാണ് ഞങ്ങളുടെ കല്യാണ വർക്കൊക്കെ ചെയ്തത് കേട്ടോ. ഭയങ്കര ഫോട്ടോഗ്രാഫറാണ്. ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ. കയ്യിൽ ക്യാമറയൊക്കെ പച്ച കുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പുള്ളി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എന്നോട് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷക്കണ്ണീര് വന്നു ഗൈസ്, സന്തോഷക്കണ്ണീര്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിലാക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം അതെന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കണ്ണാണ്ണൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിനക്ക് എടുത്തു തരാൻ ആരുമില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു സത്യമല്ലേ എന്ന് പറഞ്ഞ് ഞാനിരുന്ന് പട്ടി മുങ്ങുന്ന പോലെ ഇരുന്ന് മുങ്ങുമായിരുന്നു ഗൈസ്. ഓക്കെ, എന്നിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ വിച്ചുമോൻ ഭയങ്കര ഓട്ടമായിരുന്നു കേട്ടോ. അമ്പലം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ ഓട്ടത്തോട് ഓട്ടമാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓടി നടക്കാൻ. എന്നിട്ട് ഇതാ നേദിക്കുകയാണ് കേട്ടോ. അപ്പൂപ്പനെ നേദിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തു നിന്നും ഇങ്ങനെ കുറച്ച് പൊങ്കാല എടുക്കും. പിന്നെ അവിടുത്തെ അവരുടെ കയ്യിരിക്കുന്ന തിരി, എണ്ണ ഇതെല്ലാം അപ്പൂപ്പനുള്ളതാണ്, അതെല്ലാം എടുക്കും. അതിന് ശേഷമാണ് പൊങ്കാല ആൾക്കാർക്ക് കൊടുത്തു തുടങ്ങുന്നത് കേട്ടോ. ആ നേദിക്കുന്ന ഇത് കൂടുതലും ഞങ്ങളുടെ ബന്ധുക്കാരാണ് കേട്ടോ. ആ നേദിക്കുന്ന ആ പൂജാരി ഞങ്ങളുടെ വല്യച്ഛനാണ്. വല്യച്ഛനാണ് ഇവിടുത്തെ പൂജാരി. ഇതാണ് ഇങ്ങനെയാണ് നേദിക്കുന്നത്. പിന്നെ പൊങ്കാല ഇട്ടിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ പിന്നെ എന്നാലും പറയുകയാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ. കണ്ട കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഇടുകയാണ് അവർ. ഞാനാണ്ട് എനിക്ക് കഴിക്കാൻ പോലും പറ്റിയില്ല. എൻ്റെ മോൻ കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് ബാക്കി വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തു, നമ്മളൊരു കവറിനകത്തൊരു ഇല വെച്ചിട്ട് ആ ഇലക്കകത്ത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. എന്താണ് ഇതൊക്കെ നമ്മുടെ പിള്ളേരാണ് കേട്ടോ. നമ്മുടെ ചേട്ടൻ്റെ മോനാണിത്. ഇത് നമ്മുടെ ഒരു വീടിനടുത്തുള്ളൊരു ചേച്ചിയുടെ മോളാണ്, അല്ല മോനാണ്. അന്നേരം നമ്മൾ ദാണ്ടെ പൊങ്കാല പായസം എടുക്കുകയാണ്. എന്നിട്ട് പൊങ്കാല പായസം കുറച്ചെന്റെ മോനങ്ങ് കഴിച്ചു കേട്ടോ. അവന് ഇഷ്ടപ്പെട്ടു പൊങ്കാല പായസം. അതുകൊണ്ട് അവൻ അത് കുറച്ച് അധികം കഴിച്ചു. അത് കഴിച്ച് ഞാൻ ചോറും കൊടുത്തു കഴിഞ്ഞിട്ടാണ് എൻ്റെ പുള്ളിക്കാരൻ ഉറങ്ങിയത് കേട്ടോ. എന്നിട്ട് നമുക്കൊരു അതിഥിയുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലെ അതിഥിയാണ്. കാരണം ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലും ഇല്ല ഇതിനകത്ത് കൊണ്ട് പ്രസവിച്ചിടുമെന്ന് കേട്ടോ. പ്രസവിച്ചതല്ല, ഇയാൾ പുള്ളിക്കാരി എവിടെയോ പ്രസവിച്ച് കൊണ്ടുവച്ചിരുന്നു. ഇപ്പം അടുത്ത് ഞങ്ങളുടെ സ്ഥലം, ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഇവിടെയാണ് കൊണ്ടിട്ടത്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ എന്താ പറയുക, നമ്മുടെ ഇതുണ്ടല്ലോ എന്നാ ഹെയർ ആക്സസറീസ് ചെയ്യാനായിട്ട് ഒരു പെട്ടി കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ നമ്മുടെ എന്നാ പറയുക, ഇൻക്യുബേറ്ററിൻ്റെ പെട്ടിയാണ്. ഈ പെട്ടിക്കകത്ത് അവൾ കൊണ്ട് പ്രസവിച്ചിടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അങ്ങനെ നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്.
എന്തായാലും അതുപോലെ എടുത്ത് നമ്മൾ ഇതിൻ്റെ അടിയിൽ കയറ്റി വെച്ചിട്ടുണ്ട്.
ഞാൻ വന്ന ശേഷമാണ് കേട്ടോ പരിപ്പും മോരും പപ്പടവും കഴിച്ചത്.
ഓക്കെ, അവിടെ ഇരിക്കട്ടെ.
ബാക്കിയെല്ലാം കിച്ചടി നേരത്തെ വെച്ചു. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ ധൃതിക്ക് പെട്ടെന്ന് അങ്ങ് വെച്ചു കേട്ടോ. അന്നേരം എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഞാൻ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്തത് കേട്ടോ. വേണ്ട, മോരുണ്ട്, സാമ്പാറുണ്ട്, പച്ചടിയുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, പരിപ്പുണ്ട്, അച്ചാറുണ്ട്, ചോറുണ്ട്, പിന്നെ നമുക്ക് പപ്പടമുണ്ട്, ചിപ്സും ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ അച്ഛന് വെക്കാനായിട്ട് ഇന്ന് ഉച്ചാരമാണ്. ഉച്ചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരിച്ചുപോയ ആത്മാക്കൾ, നമ്മുടെ പൂർവികരെയൊക്കെ എവിടെയാണോ നമ്മളിങ്ങനെ വെച്ചേക്കുന്നത്, ഇരുത്തിയേക്കുന്നത്, അവിടുന്ന് അവരെ ആ സമയമാകുമ്പം തുറന്നു വിടും. ഉച്ചാര ദിവസം, പിന്നെ അതുപോലെ കർക്കിടക വാവ് ഒക്കെ ആകുമ്പോഴത്തേക്കിനും അവരെ തുറന്നു വിടും. ആ ദിവസമാണ് ഉച്ചാരം എന്ന് പറയുന്നത്. അത് നമ്മൾ ഉച്ചാരത്തിന് നമ്മളിങ്ങനെ നമ്മുടെ പൂർവികർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആഹാരം സദ്യയൊക്കെ ഉണ്ടാക്കി നമ്മൾ വെക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അമ്മൂമ്മ വെക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അമ്മയ്ക്ക് പ്രായമായപ്പോഴത്തേക്കിനും അമ്മ വെക്കുന്നില്ല. പിന്നെ ഇവിടെ ഞാൻ വന്ന ശേഷം അമ്മയും വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അന്നേരം അതുകൊണ്ട് നമ്മളും ആ പതിവ് തെറ്റിക്കുന്നില്ല കേട്ടോ. അന്നേരം നമ്മൾ ഇവിടുത്തെ അച്ഛനാണ് മെയിനായിട്ട് വെക്കുന്നത്. കാര്യം ഇവിടുത്തെ അച്ഛനാണ് ഇവിടുത്തെ പിന്നെ രക്ഷകൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ കാവലായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അന്നേരം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വർഷത്തിൽ ഒന്നോ രണ്ടോ വട്ടമെങ്കിലും നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഫുഡോ കാര്യങ്ങളൊക്കെ വെച്ച് വെക്കണം കേട്ടോ. അത് അവരുടെ ആത്മാവ് എന്ന് പറയുന്നത് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ എന്നാലും അത് നമുക്കൊരു സമാധാനമായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മളെല്ലാം അവർക്ക് കുറച്ച് കുറച്ച് നമ്മളിവിടെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ, അതായത് അച്ഛനൊക്കെ ചീനിയും മീനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്നേരം അതൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നമ്മൾ അച്ഛനൊക്കെ എടുത്ത് വെച്ചിട്ട് കഴിക്കത്തുള്ളൂ കേട്ടോ. എന്ന് വെച്ചുകൊണ്ട് മീനൊക്കെ വാങ്ങിക്കുമ്പം ഒന്നും എടുത്ത് വെക്കത്തില്ല. ഇറച്ചി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ എടുത്ത് വെക്കും കേട്ടോ. പിന്നെ ഇത് ഞാൻ എടുക്കുവാണ്. ഞാൻ ഇല കഴിക്കുന്നില്ല. കാരണം അത് മോൻ ഉറങ്ങുമല്ലേ, അവൻ പെട്ടെന്ന് എണീക്കുവാണെങ്കിൽ ഇലയൊക്കെ എടുത്ത് മാറ്റിയിട്ടൊക്കെ ചെല്ലാൻ പാടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇല കഴിക്കുന്നില്ല. ഞാൻ ഇവിടെ അല്ലാതെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഞാൻ കഴിക്കും. ഞാൻ പിന്നെ വിചാരിച്ച് വൈകിട്ട് ഏട്ടൻ വരുമ്പോൾ ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ച്, പിന്നെ അതൊന്നും നടന്നില്ല കേട്ടോ.
എന്നാലും ബാക്കി എന്തായാലും ബാക്കി പാർട്ട് നിങ്ങൾ കാണാൻ മറക്കരുത്. ബാക്കിയെല്ലാം ഞാൻ പാർട്ട് പാർട്ടായിട്ടിടാം. ഇത് ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളാണ്. ഇനി ഉത്സവത്തിൻ്റെ കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാനൊക്കെ കിടന്ന് തുള്ളലോട് തുള്ളലായിരുന്നു. നമ്മൾ ജംഗ്ഷനിൽ നിന്ന് തുടങ്ങിയ തുള്ളൽ നമ്മൾ കോളനിമുക്കിനെത്തിയപ്പോഴാണ് അവസാനിപ്പിച്ചത്. അല്ല, പാലത്തിനവിടെ നിന്ന് തുടങ്ങിയത് കോളനിമുക്കിലെത്തിയപ്പോഴാണ് അവസാനിച്ചത്. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാര്യം ഞാനല്ലേ തുള്ളുന്നത്, അന്നേരം എൻ്റെ വീഡിയോ ആരും എടുക്കാൻ ഇല്ലല്ലോ. അതുകൊണ്ട് നടന്നൊന്നുമില്ല. അന്നേരം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അപ്പൂപ്പൻ്റെ ഉത്സവമാണ്, ഇങ്ങനെ കാണാൻ മറക്കല്ല കേട്ടോ. അന്നേരം അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.